ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ regular use regular use regular use. അപ്പോൾ റെഗുലർ ആയിട്ട് യൂസും ചെയ്യണം, അതേപോലെ നമുക്ക് ട്രെൻഡായിട്ട് പോകും വേണം, സോഫ്റ്റും വേണം, കോട്ടണും ആയിരിക്കണം. അങ്ങനെയുള്ള ഒരു സെറ്റ് മുണ്ടാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. കുറേ മുന്നേ നമ്മൾ കാണിച്ചൊരു സെറ്റ് മുണ്ടാണ്, കുറേ സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ട്. അതിന്റെ കുറച്ച് പുതിയ കളക്ഷൻസ് ടു പോയിന്റ് എയ്റ്റ് സീറോയിൽ വന്നിട്ടുണ്ട്. ഇത് മേടിച്ചെടുക്കാനായിട്ട് എളുപ്പമാണ്, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. വാട്സ്ആപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നിങ്ങൾക്ക് ഷിപ്മെന്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്തിക്കാൻ പറ്റും. ഒന്നുമില്ല, വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് വരിക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാലും മതി. നിങ്ങൾ മാക്സിമം കോൾ ചെയ്യേണ്ട, കോൾ ചെയ്ത ബുദ്ധിമുട്ടാണ് എടുക്കാനായിട്ട് ഒരുപാട് കോളുകൾ രാത്രിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പോൾ സെറ്റ് മുണ്ടുകൾ കണ്ടിട്ട് ഓടി പോയോ, ഇഷ്ടപ്പെട്ട വേഗം മേടിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. Two point eight zero length വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഡെയിലി യൂസും ചെയ്യുക, അതേപോലെ തന്നെ നമുക്ക് ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മുള്ളോത്തിന്റെ സെറ്റ് മുണ്ടാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. മേടിച്ചെടുക്കാത്തവരുണ്ടെങ്കിൽ മേടിച്ചെടുത്തോ. നേരത്തെ വന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കയ്യിൽ. അതെല്ലാ കളറും കഴിഞ്ഞ് പുതിയ കളറാണ് വന്നേക്കുന്നത്. ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്, എവിടെ വേണമെച്ചാലും മേടിച്ചെടുക്കാൻ പറ്റും. സൂപ്പർ കളറാണ്, നല്ല സോഫ്റ്റാണ്. കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. സോഫ്റ്റാണ്, കരയും കോട്ടൺ മുണ്ടും കോട്ടൺ ആയിട്ട് വരുന്ന സോഫ്റ്റാണ്. നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചെടുത്ത ആൾക്കാരുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇതിന്റെ ലെങ്ത് വരുന്നത് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. വീഡിയോ ഫുള്ളായി കണ്ടാലേ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, നല്ലൊരു കളറാണ്, ബ്ലൂ കളറിൽ വരുന്നൊരു സെറ്റാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഓടി വന്നോ. പുതിയൊരു കളറാണ്. ലെങ്ത് വന്ന് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ വരുന്നുണ്ട്. ഇതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, മേലെ എഴുതിയിട്ടുണ്ട് സ്റ്റിക്കർ. ഓക്കെ, അടിപൊളി കളറാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതാ അടുത്തൊരു ബ്യൂട്ടിഫുൾ കളർ റെഡ് ആൻഡ് അതുപോലെ തന്നെ സിമെൻറ്റ് കളർ നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ള സെറ്റാണ്. Two point eight zero ലെങ്ത്താണ് വരുന്നത്. ഈസി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഫുള്ളായിട്ട് വീഡിയോ കണ്ടാലേ വിലയൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. പാതി കണ്ട് ആരും വരണ്ട. ഓക്കെ, ഇതാ സൂപ്പർ കളറാണ്, സോഫ്റ്റ് തന്നെയാണ്, പ്യൂർ കോട്ടണിലാണ് നമ്മുടെ അടുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നേരത്തെ മേടിച്ചെടുത്തവർക്കൊക്കെ അറിയാൻ പറ്റും. അതേപോലെ പണ്ടത്തെ നമ്മുടെ നേരത്തെ ഇട്ട വീഡിയോസ് കോട്ടൺ ഡോ ധോത്തീസിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനം നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും, സ്റ്റോക്ക് ഉണ്ടെങ്കിൽ. അപ്പോൾ അടുത്തൊരു സാധനമാണിത്, സൂപ്പർ കളറാണ്. അപ്പോൾ ഈ കളറൊക്കെ നിലവിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. പെട്ടെന്ന് വരുന്നവർക്ക് കിട്ടും കേട്ടോ, അല്ലാത്തവർക്ക് കിട്ടില്ല. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ തന്നെ ഒരു വെറൈറ്റി കളറാണ്, നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വില വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് ടു പോയിൻറ്റ് എയ്റ്റ് സീറോൻ്റെ വില വരുന്നത്. ഇതിൻ്റെ ടു ഫിഫ്റ്റി ഉണ്ടായിരുന്നു, അതിപ്പോൾ സ്റ്റോക്ക് ഇല്ല. അത് നമുക്ക് നാനൂറ്റി എഴുപത്തഞ്ച് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്, മൂന്ന് കളറിൽ വരുന്നൊരു സെറ്റാണ്. ഓക്കെ, ഇതാ സോഫ്റ്റാണ്, കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വേണം മെറ്റീരിയൽ ആയി കഴിഞ്ഞാൽ നമുക്ക് റെഗുലർ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇതിൽ എഡ്ജോ കോർണറോ കാര്യങ്ങളൊന്നും ഇല്ല. എഡ്ജോ അതുപോലെ തന്നെ കണ്ടില്ലേ, എഡ്ജൊന്നുമില്ല. ഇത് അതിൽ തന്നെ അറ്റാച്ച്ഡ് ആയി വരുന്നുണ്ട്, ചുരുങ്ങില്ല. മെയിനായിട്ട് അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ കോട്ടൺ ആണ്, സോഫ്റ്റും ആണ്. ഓക്കെ, ഇതാ സൂപ്പർ കളറാട്ടോ, നല്ല അടിപൊളി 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 കളറാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു കളർ വരുന്നുണ്ട്, ബ്ലൂവിൽ തന്നെ വരുന്നതാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ തന്നെയാണ് ഇതിന് ലെങ്ത്ത് വരുന്നത്. സൂപ്പർ കളറാണ്, സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഈ വർഷം. നമുക്ക് മുള്ളോത്തിന്റെ സെറ്റുമുണ്ട്, അതും കോട്ടൺ തന്നെയാണ് വരുന്നത്. ഓക്കെ, ബ്ലൂ കളറാണ്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, മറക്കണ്ട. അതേപോലെ തന്നെ ദാ റീസ്റ്റോക്ക് വന്ന ഐറ്റം. ഓക്കെ, ആളുകൾ കുറേ ചോദിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ പോയ ഐറ്റം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബ്ലൂവും റോസും കോമ്പിനേഷനിൽ വരുന്ന ഒരു കളറാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. സൂപ്പർ കളറാണ് കേട്ടോ. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രം. ആയിരം രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും, ഒരു നാൽപ്പത് രൂപ മാത്രം. ആയിരത്തിന് പുറമെ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് ഇത് മേടിച്ചെടുക്കാൻ പറ്റും വീട്ടിലേക്ക് കേട്ടോ.
ഇതാ രണ്ട് സെറ്റൊക്കെ എടുക്കുമ്പോൾ ആയിരം രൂപയുടെ മേലെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. അതേപോലെ സിംഗിളായിട്ട് എടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ആഡായിട്ട് വരും. ഇത് യെല്ലോവും അതേപോലെ തന്നെ എന്താ ഒരു ലൈറ്റ് റോസ് പോലെ ഒരു കളർ കോമ്പിനേഷനാണ്. ഓക്കെ, കളർ ഇഷ്ടപ്പെടുന്ന ഒരിക്കലും കാണിച്ചു തരാം. കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഒരു കളറ്, അതേപോലെ തന്നെ അടുത്തൊരു കളറ്. ഇതാ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തൊരു കളർ കാണിച്ചു തരാം. ഇതൊക്കെ സൂപ്പർ കളറാട്ടോ. ഇത് ബ്ലൂ ആണ്, ഇത്തിരി ഡാർക്കാണ്. നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ്. ഇതാ കരയും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഫുൾ കോട്ടൺ ആണ്, പേടിക്കാതെ എടുക്കാം നിങ്ങൾക്ക് ധൈര്യമായിട്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് പേയ്മെൻറ്റ് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അല്ലെങ്കിൽ ഗൂഗിൾ പേ ഇതിലേക്ക് പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ കൊടുക്കുന്നില്ല. ഓക്കെ, ധൈര്യമായിട്ട് പേയ്മെൻറ്റ് ഇടാം ഗൂഗിൾ പേയിലേക്ക്, അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽ തരുന്നതായിരിക്കും. വിശ്വസിച്ചിടാം. നിങ്ങൾക്ക് ഈ സാധനം പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് കേരളത്തിനകത്തൊരു മൂന്ന് ദിവസം വേണ്ടി വരും. അതർ സ്റ്റേറ്റ് ആണെന്ന് വെച്ചാൽ അഞ്ച് ദിവസത്തിൽ കിട്ടുന്നതായിരിക്കും. ദാ അടുത്തൊരു കളറ്, സൂപ്പർ കളർ. അത് ഓപ്പൺ ചെയ്ത് കാണിച്ചല്ലോ അല്ലേ? ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടി ഓപ്പൺ ചെയ്യാം. സിമ്പിളാണ്, സിമ്പിളാണ്, ഉടുക്കാനുള്ള സുഖമാണ് ഇതിൻ്റെ മെയിൻ. കളറിലല്ല കാര്യം, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിലാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല സോഫ്റ്റിൽ വരുന്ന സോഫ്റ്റിൽ വരുന്ന കണ്ടില്ലേ, സോഫ്റ്റിൽ വരുന്ന കോട്ടൺ ആണ്. അപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്തോ, കമൻറ്റ് ചെയ്തോ, ഷെയർ ചെയ്തോ. ഇത് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ വന്ന് പറഞ്ഞാലും മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ നമ്മളിത് കളറുകൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.